CC പ്ലാന്റിൻ്റെ ഇലകൾ കട്ട് ചെയ്തെടുക്കുക. നമ്മളിതേപോലെ ഈർക്കള്ളിൽ കുത്തി ഒരു ബോട്ടിൽ കട്ട് ചെയ്ത് വെള്ളത്തിൽ മുക്കി വയ്ക്കുക. ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇതേപോലെ ഇലയുടെ ആ ഒരു തണ്ടിൽ അതിൻ്റെ ബൾബുകൾ ഫോമായി വരികയും അതിൽ നിറച്ചും വേരും വരും. ഇത് നട്ടു കൊടുക്കുക. നമ്മൾ പ്രത്യേക ഒരു പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ടാണ് നട്ടു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് അതിൻ്റെ ചൂട് ഭാഗത്തുനിന്ന് ഒരുപാട് കുഞ്ഞു ബേബി പ്ലാന്റുകൾ വരും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് CC പ്ലാന്റിൻ്റെ ഏതൊരു വെറൈറ്റി ആയിക്കോട്ടെ നമുക്ക് പെട്ടെന്ന് തൈകളാക്കി ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ തൈന്ന് നമുക്ക് മൂത്ത ഇലകൾ നോക്കിയിട്ട് കുറച്ച് മൂത്ത ഇലകൾ നോക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു തണ്ട് കുറച്ച് ഭാഗം അവിടെ നിർത്തിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇത് നമ്മളിതേപോലെ തെർമോക്കോളിൽ നമ്മളിതേപോലെ കട്ട് ചെയ്തിട്ട് വശങ്ങൾ കട്ട് ചെയ്ത് അതിൽ നമുക്ക് ഉറപ്പിച്ച് നിർത്തി വെള്ളത്തിൽ മുക്കി വയ്ക്കാം, അല്ലെങ്കിൽ ഈർക്കളിൽ നമുക്ക് മുക്കി വയ്ക്കാം. അപ്പോൾ ഇത് കണ്ടോ, അതേപോലെ പിന്നീട് നട്ട് വന്ന കണ്ടോ, ഈ രണ്ട് ഇലകളായിട്ടുള്ള ബ്രാഞ്ചുകളായിട്ടുള്ള ബേബി പ്ലാന്റുകൾ വരും. അതിനുശേഷം പിന്നെ നമുക്ക് വലിയ പ്ലാന്റായിട്ട് ചുവട്ടുന്ന ഓരോരോ പ്ലാന്റുകൾ വരും, ബേബി പ്ലാന്റുകൾ. അപ്പോൾ അതൊക്കെ നല്ല വലിയ പ്ലാന്റുകളായിട്ട് നമുക്ക് വരികയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് ബേബി പ്ലാന്റുകൾ നമുക്ക് ചട്ടി നിറയെ ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രോ ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ സപ്പോർട്ട് ചെയ്യാനൊരു കുഞ്ഞ് ലൈക്കും തരാനായിട്ട് മറന്നു പോകരുതേ. അപ്പോൾ അതേപോലെ തണ്ടിൽ വേരുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇലയിൽ നിന്ന് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാം, ഓരോരോ ഇലയായിട്ട് വേർപ്പെടുത്തിയെടുക്കാം. അതിനുശേഷം നമുക്ക് വലിയൊരു പോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് 5ഓ 10ഓ ഇലകൾ നട്ടു കൊടുക്കാം. ഇതേപോലെ ചെറിയ പോട്ടൊക്കെ ആണെങ്കിൽ 2ഓ 3ഓ 4ഓ ഇലകൾ നട്ടു കൊടുക്കാം. അപ്പോൾ മണ്ണ് നമ്മൾ പകുതി ഭാഗത്തേക്ക് നല്ല പൊടിയായത് എടുത്തിട്ടുണ്ട്. പകുതി നമ്മൾ എടുക്കേണ്ടത് പോട്ട് മിക്സ് ഉണ്ടാക്കാനായിട്ട് ചകിരിച്ചോറാണ് കേട്ടോ. അപ്പോൾ പകുതി ചകിരിച്ചോറും പകുതി ഭാഗത്തേക്ക് മണ്ണും എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റിന് അത്യാവശ്യം ഒരു മീഡിയം ആയിട്ടുള്ളൊരു ഈർപ്പം മാത്രമേ പോട്ട് മിക്സിൽ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഡ്രൈ ആയതിനു ശേഷം പിന്നീട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഒരു പ്രാവശ്യം വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അപ്പോൾ അടിഭാഗത്ത് കുറച്ച് കട്ടയോ കല്ലൊക്കെ ഇടുക. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. ആദ്യ സമയത്ത് വളങ്ങളൊന്നും തന്നെ ചേർത്ത് കൊടുക്കണ്ട. പിന്നെ നമ്മൾ ഒരുപാട് മാജിക് ലിക്വിഡ് ഫെർട്ടിലൈസറുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, അത് ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഇന്ന് ഓരോരോ ഇലകളെടുത്ത് നമുക്ക് ചെറിയ പോട്ടൊക്കെയാണ് ഒരു 4 എണ്ണം. അപ്പോൾ നമ്മളിതിൽ 5-10 ഇലകൾ ആദ്യം കുത്തി വെച്ചിരുന്നു. ഓരോരോ നമ്മൾ വലുതാവുന്നതനുസരിച്ചിട്ട് നമ്മൾ മാറ്റി മാറ്റി നട്ടിരുന്നു. അവസാനം 4 ഇല ബാക്കി വന്നിട്ടുണ്ട്. അതാണ് ഇപ്പം നടുന്നത് കേട്ടോ. അപ്പോൾ 4 വശങ്ങളിലേക്കായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുന്നു. ഇനി ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് കുറച്ചുകൂടിയും പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പോട്ടിൽ പോട്ട് മിക്സ് ഇടുമ്പോൾ ഒരു പകുതി ഭാഗത്തേക്ക് മാത്രമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം ഇല വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഭാഗം കൂടി ഇതേപോലെ ഈ ഒരു പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അടിഭാഗത്തേക്ക് കൂടി നമ്മൾ കുറച്ച് പോട്ട് മിക്സ് ഇട്ടിട്ട് കുറച്ച് ഇല കുറച്ച് മുകളിലേക്ക് പൊക്കി വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് മണ്ണ് ചിലപ്പം പോട്ട് മിക്സ് തട്ടാതിരിക്കാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അപ്പം വേര് പെട്ടെന്ന് പിടിക്കാനായിട്ട് കുറച്ച് പ്രയാസം വരും. അപ്പം ഇതിൻ്റെ വേരുകൾ നന്നായിട്ട് മൂടി പോകുന്ന രീതിയിൽ പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. വെള്ളം നമ്മൾ മിതമായ രീതിയിൽ മാത്രമേ CC പ്ലാന്റിന് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ഓരോ 15 ദിവസം കൂടുമ്പോഴും നമുക്ക് മാജിക് ലിക്വിഡ് ഫെർട്ടിലൈസർ ഒരുപാട് നമ്മൾ ഫ്രീ ആയിട്ട് വീട്ടിലെങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ട് അതേപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതുണ്ടോ, ഇതേപോലെ നട്ടു കൊടുത്താണ് മുന്നേ. ഇതേപോലെ നമ്മൾ ഈർക്കളിൽ ഇല്ലെങ്കിൽ തെർമോക്കോളിലൊക്കെ ഇതാക്കിയിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. ഇല ഫുള്ളായിട്ട് വെള്ളത്തിൽ മുങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു മുക്കാൽ ഭാഗം ഇല വെള്ളത്തിൻ്റെ മുകളിലേക്ക് നിൽക്കണം. അതിനാണ് ഇതേപോലെ ഈർക്കളിലൊക്കെ കുത്തിയിട്ട് നമ്മൾ ചെയ്യുന്നത്. ആദ്യം 2 ഇലയായിട്ടാണ് വരിക. പിന്നെ അതിൻ്റെ അടിയിൽ നിന്ന് പുതിയ പുതിയ ബേബി പ്ലാന്റുകൾ നിറച്ച് വരും. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് വെള്ളം ആദ്യത്തിൽ നിന്നൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ പിന്നെ ഓവർ വാട്ടറിങ് ആകുമ്പോൾ അതിൻ്റെ വേരുകളും അതിൻ്റെ ആ കിഴങ്ങും അഴുകി പോകാനായിട്ടുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് തോന്നുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കാൻ മറക്കരുത്. നല്ല വീഡിയോ, നല്ല കണ്ടൻറ്റായിട്ട് അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. Bye bye.